ഷാർജ അതിർത്തിയിലുള്ള അന്നഹ്ദ എന്ന സ്ഥലത്ത് നിന്നും ദുബായിലെ സഅബീലിലേക്കാണ് ഈ യാത്ര. അവധി ദിവസം ആഘോഷിക്കാനായി സുഹൃത്ത് മുജീബിൻ്റെ റൂമിലേക്ക് വന്നതാണ് ഞാൻ. നാട്ടിലേതുപോലെ നീണ്ട കാത്തിരിപ്പിൻ്റെ ആവശ്യമൊന്നും ഇവിടെയില്ല. ദുബായ് RTAയുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ മുമ്പിലായി ഞങ്ങൾ സ്ഥാനം പിടിച്ചു. ഇന്ന് വെള്ളിയാഴ്ച ആയതിനാൽ റോഡുകൾ വിജനമാണ്. റോഡിനിരുവശത്തും ബഹുനില കെട്ടിടങ്ങൾ തലയെടുപ്പോടെ നിൽക്കുന്നത് കാണാം. ഇവയെല്ലാം പുതിയ കെട്ടിടങ്ങളാണ്. ദുബായിൻ്റെ കിഴക്ക് ഭാഗം ഷാർജയുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് അന്നഹ്ദ. ഏറെ പ്രസിദ്ധമായ സഹാറ മാൾ ഇവിടെ അടുത്താണ്. NMC ആശുപത്രിയുടെ ഒരു ശാഖ ഇടതുവശത്തായി കാണാം. ന്യൂ മെഡിക്കൽ സെൻറ്റർ എന്നതിൻ്റെ ചുരുക്കരൂപമാണ് NMC. 1975 സ്ഥാപിതമായ NMCക്ക് UAEയിൽ ഡസൻ കണക്കിന് ശാഖകളുണ്ട്. ഇന്ത്യക്കാരനായ BR ഷെട്ടിയുടേതാണ് NMC. UAE exchange അടക്കം നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. ദുബായ് RTAയുടെ ടാക്സി കാറുകൾ റോഡുകളിൽ യഥേഷ്ടം കാണാം. മനോഹരമായ പുൽമേടുകളുടെ അരികെ പറ്റി വലിയ വലിയ കെട്ടിടങ്ങൾ കാണാം. ബസ്സിൽ പൊതുവെ യാത്രക്കാർ കുറവാണിന്ന്. റോഡ് മുറിച്ചു കടക്കുന്ന ഒരു സൈക്കിൾ യാത്രികനെയും കണ്ടു. സ്റ്റേഡിയം എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ ബസ് യാത്ര. അവിടെ നിന്നും മെട്രോ വഴിയാണ് സബീലിൽ എത്താൻ എളുപ്പം. ദുബായിലെ കേളികേട്ട അൽ അഹ്ലി ക്ലബിൻ്റെ സ്റ്റേഡിയങ്ങൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് സ്റ്റേഡിയം എന്ന പേര് ലഭിച്ചത്. 1970-ലാണ് അൽ അഹ്ലി ക്ലബ്ബ് സ്ഥാപിതമാവുന്നത്. ഇപ്പോൾ മലയാളികളുടെ അഭിമാനം ലോകത്തോളം ഉയർത്തിയ പത്മശ്രീ MA Yusuf അലിയുടെ ലുലു മാൾ കാണാം. ദുബായിൽ മാത്രം 10ഓളം ഷോപ്പിംഗ് മാളുകൾ ലുലുവിനുണ്ട്. വിവിധ സ്ഥലങ്ങളിലെ ലുലു മാളുകളിലായി ആയിരക്കണക്കിന് മലയാളികളാണ് ജോലി ചെയ്തു വരുന്നത്.
മുൻപിൽ കാണുന്ന വാഹനം ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വാഹനമാണ്. ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക എന്നത് ഒരു വലിയ കടമ്പ തന്നെയാണ്. ചുരുങ്ങിയത് 1 ലക്ഷം രൂപയെങ്കിലും ഇതിനായി ചെലവ് വരും. അവധി ദിവസം ക്രിക്കറ്റ് കളിക്കാനായി ഒത്തുചേരുന്ന പാകിസ്ഥാനികളാണവർ. പൊതുവെ പാകിസ്ഥാനികൾക്ക് ക്രിക്കറ്റിനോട് ഭ്രമം കൂടുതലാണ്. RTAയുടെ കീഴിലുള്ള ദുബായ് ഡ്രൈവിംഗ് സെൻ്ററാണ് ആ കാണുന്നത്. തിരക്കൊഴിഞ്ഞ റോഡുകളും വിമാനമില്ലാത്ത ആകാശവും ഇവിടെ വിരളമായ കാഴ്ചയാണ്. ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പെത്തി. നാട്ടിലേതുപോലെ ടിക്കറ്റ് എടുക്കാൻ ഇവിടെ കണ്ടക്ടർമാരൊന്നുമില്ല. RTA Nol card എന്ന പേരിൽ ഒരു കാർഡ് സൂപ്പർ മാർക്കറ്റിലൊക്കെ ലഭ്യമാണ്. പ്രീപെയ്ഡ് സിം കണക്ഷൻ കണക്കെ നോൾ കാർഡുകൾ നാം മുൻകൂട്ടി റീചാർജ് ചെയ്യേണ്ടതുണ്ട്. ആ കാണുന്ന മെഷീനിൽ കാർഡ് ടാഗ് ചെയ്ത് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇദ്ദേഹമാണ് ജാബിർ. ഇന്നലെ മുതൽ എൻ്റെ കൂടെയുണ്ട്. ദുബായിലെ സത്വ എന്ന സ്ഥലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അവിടെ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്തു വരുന്നു. ഈ കാണുന്ന 2 നിലയുള്ള RTAയുടെ ബസ്സിലാണ് ഞങ്ങൾ ഇത്ര നേരം സഞ്ചരിച്ചത്. വെള്ളിയാഴ്ച ജുമാ നമസ്കാരമുണ്ട്. ജാബിർ അല്പം ധൃതി കൂട്ടി. ഇതാണ് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനിലേക്കുള്ള പ്രധാന കവാടം. ഇവിടുന്ന് പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ എസ്കലേറ്റർ സംവിധാനമാണുള്ളത്. ഞങ്ങൾ പ്ലാറ്റ്ഫോമിലേക്ക് നീങ്ങി. ആവശ്യക്കാർക്ക് ലിഫ്റ്റിലൂടെയും പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ സൗകര്യമുണ്ട്. ആ കാണുന്ന ചില്ലുകൂടാരമാണ് ടിക്കറ്റ് കൗണ്ടർ. ആവശ്യക്കാർക്ക് നോൾ കാർഡ് അവിടെ നിന്നും ലഭിക്കും. നോൾ കാർഡ് റീചാർജ് ചെയ്യാനുള്ള സൗകര്യവും അവിടെയുണ്ട്. ഞങ്ങൾ കാർഡ് ടാഗ് ചെയ്ത് ഉള്ളിലേക്ക് കയറി. പ്ലാറ്റ്ഫോമിലേക്ക് ഇനി ഒരു എസ്കലേറ്റർ കൂടി കയറാനുണ്ട്. ഏകദേശം 4 നിലയുടെ ഉയരത്തിലാണ് ഇവിടെയുള്ള പ്ലാറ്റ്ഫോം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ട്രെയിനിൻ്റെ സമയദൈർഘ്യം ഡിജിറ്റൽ ബോർഡിൽ കാണാം. കുട്ടികൾക്കും സ്ത്രീകൾക്കും അംഗവൈകല്യമുള്ളവർക്കും പ്രത്യേക കമ്പാർട്ട്മെൻറ്റുണ്ട്. കൂടുതൽ തുക നൽകുകയാണെങ്കിൽ ഗോൾഡ് ക്ലാസ്സിൽ യാത്ര ചെയ്യാം. ട്രെയിൻ വിവരങ്ങൾ അറബിയിലും ഇംഗ്ലീഷിലുമായി അനൗൺസ് ചെയ്യുന്നുണ്ട്.
മെട്രോ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട സ്റ്റേഷനുകളെല്ലാം ഇവിടെ ബോർഡിൽ കാണാം. ഞങ്ങൾക്ക് പോവാനുള്ള മെട്രോ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നു. ആലോചിച്ചിരിക്കാനൊന്നും സമയമില്ല. ഞങ്ങൾ അകത്തേക്ക് കയറി. കാര്യമായ തിരക്കൊന്നുമില്ല. നാട്ടിലേതുപോലെ സീറ്റിനായുള്ള മൽപ്പിടുത്തവുമില്ല. സ്റ്റേഡിയം സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ടു. അൽ അഹ്ലി ക്ലബിൻ്റെ ഫുട്ബോൾ മൈതാനം ഇവിടെ നിന്നും നന്നായി കാണാം. കൊച്ചി പോലെ തിരക്കേറിയ പട്ടണത്തിൽ എന്തുകൊണ്ട് മെട്രോ അനിവാര്യമാണെന്ന് ദുബായിൽ യാത്ര ചെയ്യുന്നവരോട് ചോദിച്ചാൽ മതി. 2009 സെപ്റ്റംബർ 9-നാണ് ദുബായിൽ മെട്രോ സംവിധാനം ആരംഭിക്കുന്നത്. ഏകദേശം 75 കിലോമീറ്ററാണ് Dubai Metro ലൈനിൻ്റെ ആകെ നീളം. ഗ്രീൻ, റെഡ് എന്നീ ലൈനുകളിലായി 49 സ്റ്റേഷനുകളാണ് ദുബായ് മെട്രോക്കുള്ളത്. പ്രതിദിനം 5 ലക്ഷത്തോളം യാത്രക്കാരാണ് ദുബായ് മെട്രോയെ ആശ്രയിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ Dubai Metro. ഡ്രൈവറില്ല എന്നുള്ളതും മെട്രോയുടെ ഒരു പ്രത്യേകതയാണ്. ദുബായിയുടെ ഹൃദയഭാഗങ്ങളിലൂടെയെല്ലാം മെട്രോ കടന്നു പോകുന്നുണ്ട്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ഒരു ഭാഗം ദൂരക്കാഴ്ചയായി കാണാം. അൽ മുറക്കബാത്ത് പോലീസ് സ്റ്റേഷനാണ് വലതുവശത്തായി കാണുന്നത്. ഇവിടം മുതൽ വലിയ തുരങ്കത്തിലൂടെയാണ് മെട്രോ ലൈൻ കടന്നുപോകുന്നത്. സാധാരണ ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും ട്രെയിനിൽ കാലുകുത്താനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല. അവധി ദിവസമായതിനാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും സുഹൃത്തുക്കളുടെ റൂമിലേക്കുമായാണ് ഇവരൊക്കെ യാത്ര തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്റ്റേഷനെത്തി. യൂണിയൻ എന്നാണ് സ്റ്റേഷൻ്റെ പേര്. ദുബായ് മെട്രോയിലെ ഏറ്റവും വലിയ സ്റ്റേഷനാണ് യൂണിയൻ. ഇവിടെ വെച്ചാണ് ഗ്രീൻ ലൈനും റെഡ് ലൈനും ചേരുന്നത്. സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനിൽ നിന്നും ഞങ്ങൾ ഗ്രീൻ ലൈനിലാണ് യൂണിയൻ വരെ എത്തിയത്. ഇനി ഞങ്ങൾക്ക് റെഡ് ലൈനിലുള്ള അൽ ജാഫിലിയ സ്റ്റേഷനിലേക്കാണ് പോവാനുള്ളത്. ഗ്രീൻ ലൈനിൽ നിന്നും ഇറങ്ങി ഞങ്ങൾ റെഡ് ലൈനിലേക്ക് പോവുകയാണ്.
റാഷിദിയ മുതൽ UAE exchange വരെയാണ് റെഡ് ലൈൻ. ജബലലി എന്ന സ്റ്റേഷനാണ് ഇപ്പോൾ UAE exchange എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ഭാഗത്തേക്ക് യാത്രക്കാരുടെ വലിയ കൂട്ടം തന്നെയുണ്ട്. Burj Khalifa, Dubai Mall, Dubai Marina, Jumeirah തുടങ്ങിയ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം UAE exchange ഭാഗത്താണ്. ഞങ്ങൾക്ക് പോവാനുള്ള മെട്രോ അവിടെ എത്തിയിരുന്നു. ജാബിർ വാട്സപ്പിൽ ആർക്കോ മെസ്സേജ് അയക്കുകയായിരുന്നു. ട്രെയിൻ ഇപ്പോൾ ബുർജുമാൻ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. കുറച്ച് പേർ ഇറങ്ങി, ഒരുപാട് പേർ കയറുകയും ചെയ്തു. ഇവിടെയാണ് ഞങ്ങൾക്ക് ഇറങ്ങാനുള്ളത്. സുഹൃത്ത് അസ്ഹർ പുറത്ത് കാറുമായി കാത്തു നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ സബീലിൽ എത്താം. നോൾ കാർഡ് ടാഗ് ചെയ്ത് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. സുരക്ഷയുടെ ഭാഗമായി ഇതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരെ സ്റ്റേഷനുകളിൽ കാണാം. ഞങ്ങൾക്കുള്ള വാഹനം പുറത്ത് തയ്യാറാണ്. ഇതാണ് അസ്ഹർ. കഴിഞ്ഞയാഴ്ച ഉംറ കഴിഞ്ഞ് വന്നതേയുള്ളൂ. അതുകൊണ്ട് തല മൊട്ടയടിച്ചിരിക്കുകയാണ്. വലതുഭാഗത്തിരിക്കുന്നത് ഫൗസാണ്. കഴിഞ്ഞ ദിവസം ജോലി അന്വേഷിച്ച് വിസിറ്റ് വിസയിലെത്തിയതാണ് ഫൗസ്. മോഡി അധികാരത്തിലേറിയതിന് ശേഷം നാട്ടിലെല്ലാവർക്കും അച്ചാദിൻ ലഭിക്കുന്നുണ്ടെന്ന് ഫൗസ് പറഞ്ഞു. ട്രേഡ് സെൻറ്റർ റൗണ്ട് എബൌട്ട് എന്ന റൗണ്ട് എബൌട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. റോഡിനിരുവശവും മനോഹരമായ പൂന്തോട്ടങ്ങളാണ്. ഇവിടെ പൂന്തോട്ട സംരക്ഷണത്തിനായി പ്രത്യേക ജോലിക്കാർ തന്നെയുണ്ട്. ഈ കാണുന്ന കെട്ടിടമാണ് ദുബായിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ. ആദ്യകാലത്ത് ഇതായിരുന്നു ദുബായിലെ ഏറ്റവും വലിയ കെട്ടിടം. തലയിൽ പന്തുമായി നിൽക്കുന്ന ആ വലിയ കെട്ടിടമാണ് ഇത്തിസലാത്ത് ടവർ. ദുബായിലെ ഏറ്റവും വലിയ ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖലയാണ് Etisalat. Asia, Middle East, Africa എന്നിവിടങ്ങളിലെ ഏകദേശം 15ഓളം രാജ്യങ്ങളിൽ ഇത്തിസലാത്ത് സൗകര്യം ലഭ്യമാണ്.
ഞങ്ങൾ സബീലിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു. ഇന്നത്തെ ജുമാ നമസ്കാരം മനോഹരമായ സബീൽ പള്ളിയിൽ വെച്ചാക്കാമെന്ന് തീരുമാനിച്ചു. 5000-ത്തോളം പേർക്ക് ഒരുമിച്ച് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ടവിടെ. പള്ളിയിലേക്ക് ആളുകൾ ഒഴുകിത്തുടങ്ങിയിരിക്കുന്നു. ഇവിടെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ആ കാണുന്നതാണ് മനോഹരമായ സബീൽ മസ്ജിദ്. ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്യാനുള്ള തണലുള്ള സ്ഥലം തിരയുകയാണ്.